അതിനുശേഷം കുട്ടികൾക്ക് ഭയങ്കര മാറ്റമാണ് ഉണ്ടായത് പഠനത്തിൽ. കാരണം ടീച്ചേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യണ്ട, ഹ്യൂമൻസിനെ ഡിപ്പെൻഡ് ചെയ്യണ്ട.
ഇതിൽ ഇപ്പോൾ ഇരുപത്തൊന്നോളം രാജ്യങ്ങളെന്ന് പറഞ്ഞു. അത് ആക്സസിബിലിറ്റി എങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്? കാരണം ഇത് മലപ്പുറത്താണ് ഈ സ്ഥാപനം. ഇരുപത്തൊന്നോളം രാജ്യങ്ങളോട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നു?
ഇരുപത്തൊന്നോളം രാജ്യങ്ങൾ കണക്ട് ചെയ്യാൻ നമുക്ക് സ്വന്തമായിട്ടൊരു ആപ്പ് ഉണ്ട്. ആദ്യ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ബ്ലെൻഡഡ് ലേണിംഗ് കൺസെപ്റ്റ് നമ്മളാണ് കൊണ്ടുവന്നത്. വീഡിയോസ് കാണുന്നതിൻ്റെ ഇടയിൽ തന്നെ അവർക്ക് ഇൻട്രാക്ട് ചെയ്യാം. ഇതിന് പുറമെ നമ്മൾ എ ഐയും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഏത് സമയത്ത് അവർക്ക് ഏത് സബ്ജക്റ്റിലും ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന എ ഐ ആപ്പിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പുറമെ ഓരോ സബ്ജക്ട് മൊഡ്യൂളുണ്ട്. സീക്രട്ട് ഓഫ് എജുതാലിമാണ്. അതിനുശേഷം കുട്ടികൾക്ക് ഭയങ്കര മാറ്റമാണ് ഉണ്ടായത് പഠനത്തിൽ. കാരണം ടീച്ചേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യണ്ട, ഹ്യൂമൻസിനെ ഡിപ്പെൻഡ് ചെയ്യണ്ട. അല്ലാതെ തന്നെ അവർക്കുള്ള അസൈൻമെൻറ്റുകളിലും അവരുടെ not പ്രിപ്പറേഷൻസിലും ഷോർട്ട് നോട്ട് പ്രിപ്പറേഷൻസിലും അവരുടെ എക്സാം പ്രിപ്പറേഷൻസിലൊക്കെ എന്ത് ചെയ്യാണ്, എ ഐ സപ്പോർട്ട് കിട്ടുകയാണ് എനി ടൈം.
എനി ടൈം
ഇനി നേരത്തെ സാർ ചോദിച്ച ചോദ്യം, ഇത് ഇരുപത്തൊന്നോളം രാജ്യങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് എന്ത് ചെയ്യണത്, കണക്ട് ചെയ്യുന്നത്.
കണക്ട് ചെയ്യുന്നു.